Hello guys, it's mister setlaxsethulakshmi. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് meen പിടിക്കാനാണ്. എൻ്റെ കയ്യിൽ രണ്ട് ചൂണ്ടയുണ്ട്, കുറച്ച് മീനുകൾ പിടിച്ചതും കയ്യിലുണ്ട്.
നല്ല സൂപ്പർ വെള്ളേരയാണ്. നമ്മളിവനെ പിടിച്ച് തലയാണോ വാലാണോ എന്നറിയില്ല, കോർക്കാം.
കോർക്ക് കോർക്ക്.
വാലാണെങ്കിൽ മുറിഞ്ഞു മുറിഞ്ഞു പോകും തോന്നുന്നു.
അതെ, തലത് തലേ
തല കയറ്റിയാലാണ്.
മതി കേട്ടോ. ഹൈ ഗോയ്സ്, meen കൊത്തുന്നുണ്ട് ഗോയ്സ്. ഇല്ല ഗോയ്സ്, അതെ ഇതാ ഇപ്പം ശരിയാക്കി തരും.
ഇപ്പൊ ശരിയാക്കി തരാം.
ഏത് നീ ഇതിനകത്തുള്ള ഇര പുറത്തല്ലേ
പിന്നെ
ആ ഏറെ കോർക്കാൻ നമ്മുടെ ഹെൽപ്പ് വേണം. ഒരു മിനിറ്റ്, എൻ്റെ ഇതിനകത്ത്
താ meen പിടിക്കണമില്ല, പിന്നെ എവിടെ നിന്നാണോ തനിക്ക് ഇര മാത്രം കഴിയണേ?
നിക്ക്, എൻ്റെ ഒന്ന് കൊത്തട്ടെ.
ഇത് ഗോയ്സ്, ഒരാളിവിടെ fish hunting, ഇവർ fish ഫീഡിങ്.
ആരുടേത്?
വീഡിയോ?
വീഡിയോ വീഡിയോ.
ഇടിയ fish ഫീഡിങ് ആണ് സാർ ഇവിടെ നടക്കുന്നത്. ഭാര്യയും ഭർത്താവും മത്സരിച്ചാണ് fish ഫീഡിങ് നടത്തുന്നത്. ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അഹങ്കാരമൊന്നുമില്ലാത്ത വെറും രണ്ട് മണ്ണകൾ കണ്ടല്ലേ.
പിന്നെ ഇത്രയും തന്നിച്ച് നിൽക്കണതിന്
ആ
ഏതോ പുറത്തടി.
പോടാ,
അതെ, എനിക്ക് കോർക്കൽ കോർക്കാൻ നീ വേറെ ആളെ കാശ് കൊടുത്ത് വെക്ക്. എനിക്ക് പിടിക്കണം. പിടിച്ചു കഴിഞ്ഞ് ഇത് എൻ്റെത് വരുമ്പോൾ ഞാൻ കോർത്തരാം.
അത് ഞാൻ പിടിച്ചോളാം.
വേണ്ട വേണ്ട, അങ്ങനെ ഇപ്പം നീ ഹെൽപ്പ് ചെയ്യണ്ട.
വേണ്ട വേണ്ട, സഹായം വലിയ വലിയ സഹായങ്ങൾ ആവശ്യമില്ല.
നീ എരേനെ എടുത്തോണ്ട് വാ, ഞാൻ കോർക്കാം.
നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽപ്പ് വേണം. കാരണം അവർക്ക് ഇര കോർക്കാൻ അറിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ കോർത്ത് കൊടുത്താലേ അവർക്ക് meen പിടിക്കാൻ പറ്റത്തുള്ളൂ.
ആ ചെറിയ അനക്കം കാണുന്നുണ്ട് ഗോയ്സ്. നമ്മൾക്ക് മീനിൻ്റെ സാന്നിധ്യം അറിയിക്കുകയാണ് അവിടെ.
meen ഇര കൊത്തിക്കൊണ്ട് പോകും. അല്ലാണ്ട് ഒരു രണ്ട് meen, ടോട്ടൽ ഒരു 4 meen കിട്ടി. അതല്ലാണ്ട് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
കിട്ടിയോ കിട്ടിയോ കിട്ടിയോ?
കിട്ടി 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 കിട്ടിക്കാ കിട്ടിക്കാ സാധനം കിട്ടിക്കാ.
ഇതെത്രാമത്തെ നാലാമതല്ലേ? കിട്ടിയോ? കളഞ്ഞോ? എടാ അത് പതുക്കെ വലിക്കണം, ഒറ്റ.
രാത്രിയായതോടെ meen പിടുത്തമൊക്കെ നിർത്തി. ഞാൻ കോർക്കാൻ തുടങ്ങി ഗൈസ്.
ഞാൻ ആഴ്ച വേണമെങ്കിൽ വരാം, ഇങ്ങനെയാണെങ്കിൽ വരാം.
ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ആഴ്ചയിലാഴ്ച വരാം ഈ സമയം.
ചുമ്മാ ഇരിക്കുമ്പോ meen പിടിക്കാൻ തോന്നുമ്പോ വരാം. എന്നെ കിട്ടണം കേട്ടോ. ഞാനിവിടെ ഇരുന്ന് കോർക്കുന്നു കിട്ടണം. ചുമ്മാതെ അല്ലാണ്ട് പിടിക്കാനാണെങ്കിൽ പിന്നെ meen മാത്രമാണെങ്കിൽ എന്തിനാ? എനിക്ക് യൂട്യൂബിലിടാനുള്ളതാ. അയ്യോ അവിടെ ചെരിച്ചും കൂടെ എടുക്കായിരുന്നല്ലേ. ക്രോപ്പ് ചെയ്താലും നിന്റെ നല്ല ക്ലാരിറ്റി ഉള്ളതായിരുന്നു.
പച്ച മടല്
പച്ചമുടല്
പച്ച മടല് കിട്ടുക, അതിൽ സൂപ്പറാ.
ആ അത് അല്ലെങ്കിൽ ഈ പുല്ലിൻ്റെ ഇത് നല്ല ഈർക്കിലിയല്ലേ? ഈർക്കിലില്ല കോർക്കാറ് സാധാരണ ഞാൻ.
അതിൽ സൂപ്പറാ.
പിന്നെ ഞാൻ അവിടെ നിന്ന് നല്ല പുല്ല് കിട്ടിയപ്പോ അത് പറിച്ചോണ്ട് വന്നു. ഇച്ചിരി സാധനം ഇഷ്ടം പോലെ.
ആ പടയ്ക്കുന്നുണ്ട് മീന്.
പെടക്കണ meen, പെടക്കണ meen, അല്ല പെടക്കണ നൈറ്റി എന്നൊക്കെ പറഞ്ഞു. പെടക്കണ meen, പെടക്കണ meen. ഇനി കവറിലിടാം.
ആ അതെ,
ദേ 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 പെടക്കുന്നുണ്ട് കണ്ടോ.
കുഞ്ഞിനെ കിട്ടിയില്ല, കുഞ്ഞിനെ വീഡിയോയിൽ കിട്ടില്ല.
സത്യത്തിൽ നമ്മൾ മീൻ പിടിക്കാൻ വന്നതല്ല ഗൈസ്, നമ്മൾ വന്നത് ദേ ഈ ഗർഭിണീനെ കാണാൻ വേണ്ടി വന്നതാണ്. ആ സമയത്താണ് നമ്മൾ മീനിനുള്ള സ്ഥലം കണ്ടതും വെള്ളം കണ്ടതും വേഗം അവിടെ കയറിയൊക്കെ പിടിച്ചു പോയതും.
അതിന് മാത്രം ഒന്നും ഇല്ല അത്.
എന്നെ എടുക്കാൻ ഫോട്ടോ അല്ല.
എന്നെ എടുക്കില്ല, എല്ലാവരും കൂടെ എടുക്കാന്നാ പറഞ്ഞു.
പൂവ പൂവ ടുങ്കു ഞാൻ പോകൂ ബാ ബാ.
ഭഗവാന് ചീത്ത പറഞ്ഞ അവളുണ്ട്, അവളുണ്ട്.
അത് ചുമ്മാതെയാ.
ഞങ്ങളെല്ലാവരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്ത് അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് തിരിച്ചു.
ഞാൻ വിളിക്കാൻ പറയും.
വീട്ടിലെത്തിയത് ഞാൻ എൻ്റെ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ എൻ്റെ കുതിര വേഷമൊക്കെ എടുത്തിട്ട് മീൻ വെട്ടാൻ സ്റ്റാർട്ട്
കിട്ടിയാ
എന്നെ കാണാൻ
ചെയ്തു.
കണ്ട്. ചിക്കു മീൻ പിടിച്ച എത്രണ്ണ?
9 എണ്ണം.
ആ
എന്തേ?
ആ എത്ര മീൻ പിടിച്ചു?
ഞാനാ റെക്കോർഡ്
14 എണ്ണം. അതിൽ ഏറ്റവും വലുത് ഞാനാ പിടിച്ചത്.
ആ ആ വലുതൊന്ന് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
എന്താ ഓ ഗൈസ്, നോക്ക് ഗൈസ്,
ഓ ഗൈസ് നോക്കൂ, ഇതാണ് ഗൈസ്, ഇതാണ്.
ആ
ഇതാണ് ഇതിൽ ഏറ്റവും വലുത്. ബാക്കിയൊക്കെ പിക്കിരിക്കുകയാണ്, എന്നാലും കുഴപ്പമില്ല.
അതെ അതെ.
ഇതുകൊണ്ട് വലുത്.
ഇത് ചുക്കുമേ പിടിച്ചതാന്ന് തോന്നി. ഇത് കറുത്തത് ഇല്ല,
ഞാൻ ചിരിച്ചാ മാറുമോ?
മാറില്ല.
മറ്റേ സാധനം ഷോക്ക് അടിപ്പിക്കണം. ഭാര്യയായോണ്ട് പറയല്ല, ഷോക്ക് അടിപ്പിച്ചാലേ ശരിയാവുള്ളൂ.
ട്രാൻസ്ഫോമർ.
ആരാ ഞാൻ? ഞാൻ തന്നെ. ഗ്യാസ് കുറ്റിയുടെ മുകളിൽ
അപ്പാണ് നീ. ഇയാളാ പയ്യൻ, പയ്യൻ ഇറക്കട്ടെ,
അവനെ ഇറക്കി വിടാൻ അമ്മ. വേണ്ട വേണ്ട.
ഇറക്കി.
അങ്ങനെ അവന്മാരെയൊക്കെ വെട്ടി വെട്ടിപ്പാക്കി നല്ല വെളുപ്പിച്ച് കുട്ടപ്പനാക്കിയ ശേഷം ഞാൻ കുറച്ച് പച്ചക്കുരുമുളക് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വെച്ച് അരച്ച് മസാല ഉണ്ടാക്കി അവനെ വറുത്തെടുക്കുകയാണ്. അങ്ങനെ മീൻ വറുത്ത ചട്ടിയിൽ കുറച്ച് ചോറും കൂടെ ഇട്ട് ഇളക്കി കുറച്ച് മീൻ ചോറും ഉണ്ടാക്കി മീൻ വറുത്തതും കൂട്ടി ഞങ്ങൾ കഴിച്ചു ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.